السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، فقال رسول الله صلى الله عليه وسلم: من صلى 40 يوما في جماعة لا تفوته فيها تكبيرة الإحرام كتب الله له براءتين، براءة من النفاق وبراءة من النار، براءة من النفاق وبراءة من النار. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ സല്ല 40 യൗമൻ ഫി ജമാഅത്തിൻ, ഒരാൾ 40 ദിവസം തുടർച്ചയായി ജമാഅത്ത് നിർവഹിച്ചാൽ, ജമാഅത്തായി നിസ്കരിച്ചാൽ, ലാ തഫൂത്തുഹു ഫിഹാ തക്ബീറത്തുൽ ഇഹ്റാം, ഇമാം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്ന സമയത്ത് അതിനോടുകൂടി അവൻ തക്ബീർ ചൊല്ലാൻ സന്നദ്ധനാവുകയും അത്തരമൊരു സന്ദർഭം അവൻ നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്താൽ, കതബല്ലാഹു ലഹു ബറാഅത്തൈനി, അള്ളാഹു അവന് രണ്ട് മോചനം രേഖപ്പെടുത്തി വെക്കുന്നതാണ്. ബറാഅത്തുൻ മിനൻ നിഫാഖി വ ബറാഅത്തുൻ മിനൻ നാർ, കാപട്യത്തിൽ നിന്നുള്ള മോചനവും നരകത്തിൽ നിന്നുള്ള മോചനവും. തുടർച്ചയായി ഇമാം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്ന അതേ സമയത്ത് തന്നെ തക്ബീർ നിർവഹിച്ചുകൊണ്ട് 40 ദിവസം ഒരാൾ ജമാഅത്തിൽ പങ്കെടുത്താൽ കാപട്യത്തിൽ നിന്നും നരകത്തിൽ നിന്നും അള്ളാഹു അവന് മോചനം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.